കുടുംബത്തിലെ ഏക വരുമാനമാർഗം നഷ്ടമായാൽ പിന്നീട് ആ കുടുംബത്തിന് കഷ്ടകാലമായിരിക്കും. തീരുമാനമില്ലാത്ത ഫയലുകളിലും കാത്തിരിപ്പിലും ജീവിതം തളരുമ്പോൾ ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷകൾ, ഓരോ ദിവസവും നേരിടുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, നഷ്ടത്തിന്റെ വിഷമമെല്ലാം ഒരു കുടുംബം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അച്ഛൻ മരിച്ചപ്പോൾ ആശ്വസിപ്പിക്കാൻ വന്ന ബന്ധുക്കൾ പോലും തിരിഞ്ഞു നോക്കില്ല എന്നതാണ് സത്യമായ കാര്യം. രണ്ടായിരത്തി പതിനെട്ട് ജൂൺ പതിനെട്ടിന് പിതാവ് ടി പി മീരാന്റെ അപ്രതീക്ഷിത മരണം മകളായ ബിസ്മിയുടെ ജീവിതത്തിൽ ഒരു ഇരുണ്ട മേഘം തീർത്തപ്പോൾ ജോലി കിട്ടും, കുടുംബത്തെ നോക്കണം എന്ന വാഗ്ദാനം മാത്രമാണ് അവൾക്ക് ആശ്വാസമായത്. എന്നാൽ ഒരു സാമാന്യ സർക്കാർ ഫയൽ എട്ടു വർഷത്തോളം ഉറങ്ങുമ്പോൾ ആ പ്രതീക്ഷയും നിസ്സഹായതയുടെ നിഴലിലേക്ക് മടങ്ങിയിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനെട്ട് ജൂൺ പതിനെട്ടിന് ബിസ്മിയുടെ പിതാവ് മരിച്ച ദിവസം ബിസ്മിയെ ആശ്വസിപ്പിക്കാൻ നിരവധി ബന്ധുക്കൾ എത്തിയിരുന്നു. അവർ എല്ലാം പറഞ്ഞത് ജോലി കിട്ടും, കുടുംബത്തെ നോക്കാം, സമാശ്വാസ തൊഴിൽദാത പദ്ധതിയുടെ കീഴിൽ ജോലി കിട്ടുമെന്നാണ്. ആ പ്രതീക്ഷയിലായിരുന്നു ബിസ്മി അച്ഛന്റെ മരണസമയത്തും ആശ്വാസത്തോടെ നിന്നത്. ഇരുപത്തിയേഴ് വയസ്സുള്ള ബിസ്മിക്ക് ചിന്തിക്കാവുന്നതിലും അപ്പുറമായിരുന്നു ഒരു കുടുംബത്തെ പോറ്റുന്ന കടമ എന്നത്. പക്ഷേ ഏഴു വർഷം കഴിഞ്ഞിട്ടും ബിസ്മിയുടെ ജീവിതം ഇതുവരെ മാറിയിട്ടില്ല. സർക്കാർ ഫയലുകൾ സർക്കാർ ഓഫീസിൽ ഉറക്കത്തിലാണ്. ബിസ്മിയുടെ പിതാവ് ടി പി മിരാൻ പൊതുമരാമത്ത് വകുപ്പിലെ Idukki സ്പെഷ്യൽ ബിൽഡിംഗ് സെക്ഷൻ നമ്പറിലെ പാർട്ട് ടൈം സ്വീപ്പറായിരുന്നു. മകൾക്ക് എം ബി എ പഠിപ്പിച്ച് മികച്ചൊരു ജോലിയിലേക്കെത്തിക്കാൻ അയാൾ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ ആ സ്വപ്നം സാക്ഷാത്കരിക്കാൻ കഴിഞ്ഞില്ല. അൻപത്തിനാലാം വയസ്സിൽ വൃക്കരോഗത്തെ തുടർന്നാണ് പിതാവ് അപ്രതീക്ഷിതമായി മരിച്ചത്. ബിസ്മി തന്റെ ജോലി നേടാൻ ദീർഘമായ ശ്രമങ്ങൾ തുടർന്നു. ഓഫീസുകൾ കയറിയിറങ്ങി. രണ്ടു വർഷത്തെ ഫയൽ നീക്കത്തിനൊടുവിൽ രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് Idukki ജില്ലയിലെ ക്ലർക്ക് തസ്തികയിൽ ബിസ്മിക്ക് നിയമനം നൽകാൻ മന്ത്രാലയം ഉത്തരവിട്ടു. പക്ഷേ അതിനുശേഷം ഓരോ ജില്ലയിൽ ആ വർഷമുണ്ടായ ഒഴിവുകളുടെ അഞ്ച് ശതമാനം മാത്രം ആശ്രിത നിയമനത്തിന് അനുവദിക്കണം എന്ന കേരളം അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിന്റെ നിർദ്ദേശം കാരണം പൊതുമരാമത്ത് വകുപ്പ് നിയമനം നൽകാതെ ഇടപെട്ടു. അതിനാൽ ബിസ്മിയുടെ പ്രതീക്ഷ വീണ്ടും നീണ്ടുനിന്നു. തന്റെ ജോലി ലഭിക്കാൻ കാത്തിരിപ്പ് തുടരുകയാണ്. Idukki ജില്ലയിലെ പൊതുമരാമത്ത് വകുപ്പിലെ ഓരോ വർഷവും ഇരുപത് ഒഴിവുകൾ മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. അത്രയ്ക്ക് മാത്രമേ ബിസ്മിക്ക് നിയമനം ലഭിക്കുകയുള്ളൂ എന്ന് അധികൃതർ പറയുന്നു. പക്ഷേ ആ വർഷം ക്ലർക്ക് തസ്തികയിൽ ഇരുപത് ഒഴിവുകൾ ഉണ്ടായിരിക്കാനുള്ള സാധ്യതയില്ലെന്നും അവർ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ഉദ്യോഗസ്ഥ ഭരണപരിഷ്കാര വകുപ്പ് ഈ നിബന്ധന മാറ്റി രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തൊൻപതിന് ഉത്തരവ് പുറത്തിറക്കിയിട്ടും അതിന്റെ ഫയൽ നീക്കമില്ലാത്തത് കാരണം ബിസ്മിയുടെ നിയമനം എങ്ങനും എങ്ങുമെത്താതെ കിടക്കുകയാണ്. ബിസ്മി തന്റെ ജീവിതം മാറ്റാൻ, കുടുംബത്തിന്റെ പ്രതീക്ഷകൾ പൂർത്തിയാക്കാൻ എല്ലാ വാതിലുകളിലും മുട്ടിയിട്ടും പരാജയപ്പെടാതെ നോക്കി വരുന്നു. കലക്ടറിൽ നിന്നും മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിൽ വരെ വിവിധ അധികാരികളോട് പത്രികകൾ നൽകിയിട്ടും ഇനി പോലും നടപടിയൊന്നും നടന്നിട്ടില്ല.
ഓരോ ദിവസവും പ്രതീക്ഷയും ദുഃഖവും പ്രതീക്ഷയുമായി കടന്നുപോകുന്ന അവളുടെ ജീവിതം ഒരു ഫയൽ മുറിയിൽ ഉറങ്ങിക്കിടക്കുന്നതുപോലെ തോന്നുന്നു. അടുത്തിടെ നാട്ടുകാർ സഹായിച്ച് Thodupuzha സ്വദേശി അസ്ലമുമായുള്ള ബിസ്മി വിവാഹം നടത്തി. ഒരു കുഞ്ഞുമുണ്ട്. മൂത്ത സഹോദരി സുമിയുടെ വിവാഹം മീരാൻ തന്നെ നടത്തിയിരുന്നു. നാല് സെന്റ് സ്ഥലവും ചെറിയൊരു വീടും മീരാന്റെ പെൻഷനായ മൂവായിരത്തഞ്ഞൂറ് രൂപയുമാണ് ബിസ്മിയുടെ മാതാവ് മൈമൂൻ മുന്നോട്ടു പോകുന്നത്. സർക്കാർ ജീവനക്കാരുടെ മരണത്തെ തുടർന്ന് കുടുംബത്തിനുണ്ടാകുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടിന് അടിയന്തര സഹായം ലഭ്യമാക്കുകയെന്ന സമാശ്വാസ തൊഴിൽദാന പദ്ധതിയുടെ ലക്ഷ്യം വാപ്പയുടെ കാര്യത്തിൽ നടപ്പായില്ലെന്ന് ബിസ്മി വളരെ ദുഃഖത്തോടെയാണ് പറയുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.